ഇന്ന് സ്കന്ദ ഷഷ്ഠി മഹോത്സവം. ഹൈന്ദവ ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ച് മുരുകക്ഷേത്രങ്ങളിൽ ഒരാഴ്ചയായി നടന്നുവരുന്ന ആഘോഷങ്ങളുടെ നിറവിലാണ് ഇന്ന്. സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം തേടാനുള്ള അനുയോജ്യമായ ദിനമായി തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠി കണക്കാക്കുന്നു. കൃഷ്ണശാന്തി എന്നും സ്കന്ദഷഷ്ഠി അറിയപ്പെടുന്നു. ചന്ദ്രമാസത്തെ അടിസ്ഥാനമാക്കിയാണ് സ്കന്ദഷഷ്ഠി നിർണ്ണയിക്കുന്നത്. കാർത്തിക മാസത്തിന്റെ ആറാം ദിവസത്തിലാണ് ഇത് വരുന്നത്. തിന്മയ്ക്കെതിരായ നന്മയുടെ വിജയത്തിന്റെ അടയാളമായിട്ടാണ് ഈ ഉത്സവം വർഷം തോറും ആചരിക്കുന്നത്. മൂന്നു ലോകവും അടക്കി വാണിരുന്ന അസുര രാജാവായിരുന്ന ശൂരപത്മനെ സുബ്രഹ്മണ്യസ്വാമി ഈ ദിവസം പരാജയപ്പെടുത്തിയെന്ന് വിശ്വസിക്കപ്പെടുന്നു. തമിഴ്നാട്ടിലെ തിരുച്ചെന്തൂർ മുരുകൻ ക്ഷേത്രത്തിലെ ആഘോഷങ്ങൾ ഏറെ പ്രസിദ്ധമാണ്. തമിഴ്നാട് അതിർത്തി പങ്കിടുന്ന പാലക്കാടിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ഉത്സവം നടത്താറുണ്ട്. ശൂരസംഹാരം നടത്തപ്പെടുന്ന കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് കോഴിക്കോട് തിരുവണ്ണൂരിലെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. കേരളത്തിലെ തിരുച്ചെന്തൂർ എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. ശൂരപത്മാസുരന്റെ ഭരണത്തിൽ പൊറുതിമുട്ടിയ ദേവന്മാർ പരമേശ്വരനെ കണ്ട് സങ്കടമുണർത്തിച്ചു. ശൂരതാരക സഹോദരന്മാരെ നിഗ്രഹിക്കുന്നതിനായി പാർവതി പരമേശ്വര പുത്രനായി സുബ്രഹ്മണ്യൻ ജനിച്ചു. ബാലസുബ്രഹ്മണ്യൻ തന്റെ ജ്യേഷ്ഠനായ ഗണപതിയുടെയും സേനാനായകനായ വീരബാഹുവിനെയും കൂട്ടി ശൂരപത്മാസുരനെ പോരിന് വിളിച്ചു. തുടർന്ന് നടന്ന യുദ്ധത്തിൽ വേൽമുരുകൻ തന്റെ ആയുധമായ ശക്തിവേൽ കൊണ്ട് ശൂരതാരക സഹോദരന്മാരെ വധിച്ചതിന്റെ ഓർമ്മയ്ക്കായാണ് ശൂരസംഹാര ചടങ്ങുകൾ നടത്തുന്നത്. കൊടുമ്പ് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ശൂരസംഹാര ഉത്സവത്തിനായി ശൂരന്റെ രൂപം നിർമ്മിക്കുന്ന പണി അവസാന ഘട്ടത്തിലാണ്. കൊടുമ്പ് ക്ഷേത്രത്തിൽ ഇന്ന് ഭഗവാനെ തൊഴാൻ രാവിലെ തന്നെ വലിയ തിരക്കായിരുന്നു. വൈകുന്നേരം നടക്കുന്ന ശൂരസംഹാര ഉത്സവത്തിലേക്ക് ഭക്തജനങ്ങളുടെ വലിയ പ്രവാഹമാണ്.